നമസ്കാരം, the middle ഗ്രൗണ്ടിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ കേരളം ഒരു പടി കൂടി കടന്ന് സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. പ്രമുഖ മുന്നണികൾ യു ഡി എഫും എൽ ഡി എഫും സ്ഥാനാർത്ഥികളെ ഏറെക്കുറെ തീരുമാനിച്ചു എന്ന് തന്നെ പറയാം. യു ഡി എഫിൻ്റെ കാര്യത്തിൽ വലിയ ആശങ്കകളില്ലായിരുന്നു. കാരണം സിറ്റിംഗ് എം പിമാർ തന്നെ വീണ്ടും ജനവിധി തേടുകയാണ് ചെയ്യുന്നത്. ചില മണ്ഡലങ്ങളിൽ മാത്രം യു ഡി എഫ് പരാജയപ്പെട്ട ആലപ്പുഴയിൽ ആണ് പുതുതായി സ്ഥാനാർത്ഥിയെ കണ്ടെത്തേണ്ടത്. അതുപോലെ തന്നെ വയനാട്ടിൽ രാഹുൽ ഗാന്ധി ഇനി മത്സരിക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിലും തീർപ്പ് വരേണ്ടതുണ്ട്. മറ്റൊന്ന് കണ്ണൂരായിരുന്നു. കെ സുധാകരൻ മത്സരിക്കുന്നില്ല എന്ന് ആദ്യം പറഞ്ഞെങ്കിലും പാർട്ടി നിർബന്ധിച്ചാൽ താൻ മത്സരരംഗത്തുണ്ടാകുമെന്ന് കെ സുധാകരനും വ്യക്തമാക്കിയ സ്ഥിതിക്ക് ഭൂരിഭാഗം മണ്ഡലങ്ങളിലും യു ഡി എഫ് സ്ഥാനാർത്ഥികളെക്കുറിച്ചുള്ള ഏകദേശ ധാരണ ആയി കഴിഞ്ഞിരിക്കുകയാണ്. എൽ ഡി എഫിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഇന്നലെ
ഇനി അതിനകത്ത് പക്ഷേ ആ ഇതോട്ട് മറ്റേ ലീഗിൻ്റെ കാര്യത്തിൽ ഏകദേശം അതും തീരുമാനം തന്നെയാണ്.
ലീഗിൻ്റെ കാര്യത്തിൽ അതെ ലീഗിൻ്റെ മണ്ഡലങ്ങൾ അതെ തീരുമാനമാണ്.
മലപ്പുറത്ത് ഇ ടി മുഹമ്മദ് ബഷീർ മത്സരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഒരു മൂന്നാം സീറ്റ് കൂടി മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതിലൊരു അന്തിമ തീരുമാനമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ലീഗിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം അതുകൊണ്ട് മാത്രം വൈകുകയാണ് ചെയ്യുന്നത്. കേരള കോൺഗ്രസിന് നൽകിയ ഒരു സീറ്റിൽ കോട്ടയത്ത് കേരള കോൺഗ്രസ് ഫ്രാൻസിസ് ജോർജിനെ സ്ഥാനാർത്ഥിയായി നിർണയിച്ചു. അവിടെ അവിടെ മാത്രമാണ് ഇരു മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ പ്രഖ്യാ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തി ഇപ്പോൾ പ്രചരണ രംഗത്ത് എത്തിയിരിക്കുന്നത്. ഇതാണ് യു ഡി എഫിൻ്റെ കൊല്ലം മണ്ഡലത്തിലും, കൊല്ലം ആർ എസ് പിക്ക് കൊടുത്ത മണ്ഡലമാണ്.
അതിൽ മാറ്റമൊന്നും വരുന്നില്ല.
അവിടെയും പ്രേമചന്ദ്രൻ തന്നെ, അതിൽ മാറ്റമൊന്നുമില്ല. അതും ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിച്ചു കഴിഞ്ഞ സ്ഥാനാർത്ഥിയാണ്. യു ഡി എഫിൻ്റെ കാര്യം അങ്ങനെ നിൽക്കെ എൽ ഡി എഫിലെ എൽ ഡി എഫിൽ എൽ ഡി എഫിൽ കേരള കോൺഗ്രസിന് നൽകിയ ഒരു സീറ്റിൽ കോട്ടയത്ത് നേരത്തെ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു, തോമസ് ചാഴിക്കാടനെ.
തോമസ് ചാഴിക്കാടൻ സിറ്റിംഗ് എം പി ആണ്.
നാല് സീറ്റുകളിലാണ് സി പി ഐ ജനവിധി തേടുന്നത്. സി പി ഐയുടെ ജന സ്ഥാനാർത്ഥികളെക്കുറിച്ച് ചില സൂചനകൾ വന്നു എന്നല്ലാതെ അന്തിമ ധാരണയാകേണ്ടതുണ്ട്.
അതിന് ധാരണയാകേണ്ടതുണ്ട്. ഒട്ടും സുരക്ഷിതമല്ലാത്ത ചില സ്ഥലങ്ങളിലാണ് സി പി ഐ മത്സരിക്കുന്നതെന്നും കൂടെ ഉണ്ട്. ഒന്ന് തിരുവനന്തപുരം, തൃശ്ശൂർ, മാവേലിക്കര, വയനാട്.
തൃശ്ശൂർ അതിനേക്കാൾ പ്രശ്നം വയനാട്ടിലാണ്.
ഈ നാല് ഇവിടെ എവിടെയെങ്കിലും ഒരു വിജയസാധ്യത കടുത്ത പോരാട്ടം എല്ലായിടത്തും നേരിടും.
അതെ, അതുകൊണ്ട് തന്നെ പ്രമുഖരെ രംഗത്തിറക്കാൻ സി പി ഐ ആലോചിക്കുന്നുണ്ട്. ആ ചർച്ചകളൊക്കെ പുരോഗമിക്കുകയാണ് ചെയ്യുന്നത്. ഇന്നലെ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥികളെക്കുറിച്ച് ധാരണയായി എന്നതാണ് ഇത് ഇതിൽ ഏറ്റവും പുതിയ ഡെവലപ്മെൻറ്റായി ഇന്നലെ സംഭവിച്ചിരിക്കുന്നത്. ഇന്നലെ നടന്ന സി പി എമ്മിൻ്റെ നേതൃയോഗങ്ങളിൽ ഇത് സംബന്ധിച്ച ധാരണയായിട്ടുണ്ട്. ഇനി അത് പോളിറ്റ് ബ്യൂറോ അംഗീകരിച്ചതിന് ശേഷം ഈ മാസം ഇരുപത്തിയേഴിന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. എന്തായാലും പതിനഞ്ച് സീറ്റുകളിലാണ് സംസ്ഥാനത്ത് സി പി എം മത്സരിക്കുന്നത്. ഈ പതിനഞ്ച് സീറ്റുകളിലേക്കുമുള്ള സ്ഥാനാർത്ഥികളെ പാർട്ടി നിശ്ചയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഔദ്യോഗിക പ്രഖ്യാപനം മാത്രമാണ് ശേഷിക്കുന്നത്. ഇതിൽ അത്ഭുതങ്ങൾ എന്ന് പറയാൻ ഒന്നും തന്നെയില്ല. കണ്ട് പരിചയിച്ച മുഖങ്ങൾ തന്നെയാണ്. പക്ഷേ സി പി എം ഇവിടെ വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് ഈ സ്ഥാനാർത്ഥി നിർണയം നടത്തിയിരിക്കുന്നത്. കാരണം ഈ ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും കൂടുതൽ സീറ്റുകളിൽ മികച്ച വിജയം സംസ്ഥാനത്തുണ്ടാക്കിയെടുക്കുക എന്നത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ആ പാർട്ടിയുടെ നിലനിൽപ്പ് തന്നെ തന്നെ അത്യന്താപേക്ഷിതമായ കാര്യമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം ഇരുപതിൽ പത്തൊൻപത് സീറ്റിലും പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു എൽ ഡി എഫിന്. ഒരു സ്ഥലത്ത് മാത്രം, കനൽ ഒരു തരി മാത്രമാണ് കേരളത്തിൽ അവശേഷിച്ചത്, ആലപ്പുഴയിലെ എം ആരിഫ് മാത്രം. എന്നാൽ ആ ഒരു പരാജയത്തിൽ നിന്ന് കരകയറി കരകയറുക മാത്രമല്ല, മികച്ച വിജയം കിട്ടാവുന്നതിൽ ഏറ്റവും കൂടുതൽ പാർലമെൻറ്റ് അംഗങ്ങളെ കേരളത്തിൽ നിന്ന് നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സി പി എം അവരുടെ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചിരിക്കുന്നത്. വിജയം മാത്രമാണ് സി പി എമ്മിന് മുന്നിലുണ്ടായിരുന്ന ഒരേ ഒരു ലക്ഷ്യം, ഒരേ ഒരു മാനദണ്ഡം. ആ മാനദണ്ഡം വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ സ്ഥാനാർത്ഥി നിർണയം സംഭവിച്ചിരിക്കുന്നത്.
ഇപ്പോൾ ഈ ലിസ്റ്റ് കാണുമ്പോൾ, സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് കാണുമ്പോൾ ആറ്റിങ്ങൽ വി ജോയി, കൊല്ലത്ത് M Mukesh, Mukesh M L A, അവിടെ മത്സരം വരിക അവർ എം എൽ എ എം പിയും തമ്മിലായിരിക്കും. മുകേഷ് എം എൽ എയും എൻ കെ പ്രേമചന്ദ്രൻ എം പിയും. Pathanamthitta Thomas Isaac, doctor Thomas Isaac മുൻ മന്ത്രിയാണ്, സി പി എമ്മിൻ്റെ സാമ്പത്തിക വിദഗ്ധനാണ്, മുതിർന്ന നേതാവാണ്, കേന്ദ്ര കമ്മിറ്റി അംഗമാണ്.
കേന്ദ്ര കമ്മിറ്റി അംഗമാണ്,
ആലപ്പുഴയിലെ M M Arif sitting M P ആണ്. അവിടെയാണ് യു ഡി എഫ് ഒരു പ്രതിസന്ധി നേരിടുന്നത്. കഴിഞ്ഞ തവണ ഈ പറഞ്ഞ തരംഗത്തിലൊക്കെയും വലിയ പ്രശ്നങ്ങൾ സി പി എം നേരിട്ടപ്പോഴും കഷ്ടിച്ചാണെങ്കിൽ പോലും ആരിഫ് ഇവിടെ ജയിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
ജയിച്ചു.
അവിടുത്തെ ചില രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ ഉള്ളതിൽ വ്യത്യാസം, ഈ ശബരിമല വിഷയങ്ങളുണ്ടായിട്ട് പോലും കാര്യമായിട്ട്, അതായത് സി പി എമ്മിനെ തോൽപ്പിക്കുന്ന തരത്തിൽ കുറച്ച് വോട്ടുകളുടെ ബലത്തിലാണെങ്കിൽ പോലും തോൽപ്പിക്കുന്ന തരത്തിൽ ഫലത്തിലതുണ്ടായില്ല ആലപ്പുഴ മാത്രം. അപ്പോൾ അത്
അവിടെ സിറ്റിംഗ് എം പി ആ സമയത്ത് കെ സി വേണുഗോപാലായിരുന്നു.
അതെ,
വേണുഗോപാൽ മത്സരരംഗത്തുണ്ടായില്ല. പകരം വന്നത് ഷാനിമോൾ ഉസ്മാനാണ്.
ഷാനിമോൾ ഉസ്മാനാണ്.
ആ ആ മാറ്റവും മറ്റ് പല ഘടകങ്ങളും
ഷാ ഷാനിമോൾ ഉസ്മാനെ സംബന്ധിച്ച് ഈ പറഞ്ഞതുപോലെ പലയിടത്ത് പലപ്പോഴായി മത്സരിച്ച്
പരാജയം മാത്രം ഏറ്റുവാങ്ങിയ ഒരു ചരിത്രമായിരുന്നു അതുവരെ ഉണ്ടായിരുന്നത്. അതിനുശേഷം നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ മാത്രമാണ് വിജയിച്ചത്.
ആണ് വിജയിച്ചത്.
വളരെ കുറഞ്ഞ കാലം മാത്രം എം എൽ എ ആയിരുന്നു. അതിനുശേഷം നടന്ന പൊതു തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പൊതു തെരഞ്ഞെടുപ്പിലും ഷാനിമോൾ ഉസ്മാൻ പരാജയപ്പെടുകയാണ് ഉണ്ടായത്.
ഇടുക്കിയിൽ ജോയ്സ് ജോർജ് മുൻ എം പി ആണ്.
മുൻ എം പിയാണ്.
എറണാകുളത്ത് കെ ജെ ഷൈൻ. ഈ കെ ജെ ഷൈനിനെ പറ്റി എനിക്ക് വലിയ ധാരണ പോരാ.
അതാണൊരു സർപ്രൈസ് സ്ഥാനാർത്ഥിയായി ഈ ലിസ്റ്റിൽ ഇടം പിടിച്ചത് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം എറണാകുളത്തിൻ്റെ ഒരു ചരിത്രം നമുക്കറിയാം. അവിടെ പലപ്പോഴും ഇതുപോലുള്ള പാർട്ടിക്ക് ഇതുപോലുള്ള എന്നല്ല, പാർട്ടിയിൽ നിന്ന് പുറത്ത് അല്ലെങ്കിൽ പൊതു സ്വതന്ത്രരെയൊക്കെയാണ് സി പി എം പലപ്പോഴും പരീക്ഷിച്ചിരുന്നത്. എന്നാൽ ഇത് സ്വതന്ത്രയല്ല, പാർട്ടി ചിഹ്നത്തിൽ തന്നെ മത്സരിക്കുന്ന, എന്നാൽ സംസ്ഥാന രാഷ്ട്രീയത്തിൽ അത്രത്തോളം സുപരിചിതയല്ലെങ്കിലും ആ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന വടക്കൻ പറവൂരുകാരിയാണ്. അവിടെ നഗരസഭാ അംഗമാണ്,
പാർട്ടി സ്വതന്ത്രരെ നിർത്തി ജയിപ്പിച്ച സെബാസ്റ്റ്യൻ പോളൊക്കെ നിന്ന് ജയിച്ച
ഇപ്പോൾ നിർത്തി ജയിപ്പിച്ച ചരിത്രവുമുണ്ട്. പക്ഷേ എറണാകുളം മണ്ഡലം പലപ്പോഴും ഒരു യു ഡി എഫ് കോട്ടയായി തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ചില സാഹചര്യങ്ങളിൽ
കെ വി തോമസ് കുറേ കാലം കൊണ്ട് നടന്നൊരു
ആ കെ വി തോമസും ഈഡനും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ ഹൈബി ഈഡനുമൊക്കെ പാർലമെൻറ്റിൽ ആ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുകയാണ് ചെയ്യുന്നത്.
ഹൈബി ഈഡനുമൊക്കെ
എന്തായാലും സി പി എമ്മിൻ്റെ അധ്യാപക സംഘടനയുടെ നേതാവാണ്, കെ എസ് ടിയുടെ നേതാവാണ്, മികച്ച പ്രാസംഗികയാണ്. അങ്ങനെ ആ മണ്ഡലത്തിൽ അറിയപ്പെടുന്ന ഒരു നേതാവിനെ തന്നെയാണ് മണ്ഡലം പിടിക്കാനായി സി പി എം ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ
ചാലക്കുടിയിലെ സി രവീന്ദ്രനാഥാണ്. സി രവീന്ദ്രനാഥ് നമ്മുടെ മുൻ വിദ്യാഭ്യാസ മന്ത്രി, ഈ നല്ല ഇമേജുള്ളൊരു മനുഷ്യനാണ്. ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കും മന്ത്രി എന്നുള്ള നിലയ്ക്കും നല്ല ഇമേജുള്ളൊരു മനുഷ്യനാണ്. ചാലക്കുടിയിലെ ബെന്നി ബഹനാനെ നേരിടാൻ വേണ്ടിയിട്ട്
ചാലക്കുടി മണ്ഡലവും ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു യു ഡി എഫ് കോട്ടയാണ്. യു ഡി എഫ് കോട്ടയായി വിലയിരുത്തപ്പെടുന്ന ഒരു മണ്ഡലമാണ് അത്. ഈ മണ്ഡല പുനർനിർണയത്തിന് ശേഷം അവിടുത്തെ യു ഡി എഫിൻ്റെ പഴയ മുകുന്ദപുരം മണ്ഡലം അത് ചാലക്കുടിയായി മാറിയപ്പോൾ കൂടുതൽ യു ഡി എഫിൻ്റെ ആധിപത്യമുള്ളൊരു മണ്ഡലമായി മാറുകയാണ് ചെയ്തത്. പക്ഷേ അവിടെയും ഇന്നസെൻ്റൊക്കെ വിജയിച്ച ചരിത്രം കൂടിയുണ്ട്.
ഒരു വച്ചുമാറ്റം നടന്നിരുന്നു. ചാലക്കുടി മണ്ഡലമായിട്ട് യു ഡി എഫിലൊരു വെച്ചുമാറ്റം നടന്നിരുന്നു. അതിനുശേഷം അതിൻ്റെ ഒരു അസംതൃപ്തിയിലൊക്കെയാണ് പിന്നെ വന്നിട്ട് ഈ കോൺഗ്രസ്സിൽ
ആ കോൺഗ്രസിൽ അങ്ങോട്ട് അതെ അതെ പിന്നെ പി സി ചാക്കോ തൃശ്ശൂരിൽ നിന്ന് വന്ന് ചാലക്കുടിയിൽ മത്സരിക്കുകയും K P Dhanapalan sitting M P ആയിരുന്ന ധനപാലന് തൃശ്ശൂർ കൊടുക്കുകയും ചെയ്തു. ആ ആ തെരഞ്ഞെടുപ്പിലാണ് ഇന്നസെൻറ്റ് പി സി ചാക്കോയെ പരാജയപ്പെടുത്തി പാർലമെൻറ്റിലെത്തിയത്.
ജയിച്ചത്.
എന്ത് തന്നെയായാലും ആ മണ്ഡലത്തിൻ്റെ ഒരു പൊതു സ്വഭാവം യു ഡി എഫിന് അനുകൂലം തന്നെയാണ്. പക്ഷേ അവിടെ മികച്ച സ്ഥാനാർത്ഥിയെ തന്നെയാണ് സി രവീന്ദ്രനാഥിലൂടെ സി പി എം രംഗത്തിറക്കിയിരിക്കുന്നത്. അദ്ദേഹം ആദ്യഘട്ടത്തിൽ മത്സരരംഗത്തേക്കില്ല എന്ന ഒരു വിയോജിപ്പ് അറിയിച്ചിരുന്നു എന്നതൊക്കെ വാർത്തകളിൽ നിറഞ്ഞിരുന്നു. എന്നാൽ അവസാനം പാർട്ടിയുടെ നിർദ്ദേശം സി രവീന്ദ്രനാഥ് അംഗീകരിക്കുകയാണ് ചെയ്തത്. അവിടെ ഒരു നല്ല മത്സരത്തിന് കളമൊരുങ്ങുന്നു. പക്ഷേ എതിർ സ്ഥാനാർത്ഥി മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന കരുത്തനായ ബെന്നി ബെഹനാനാണ് എന്നതാണ് ആ മണ്ഡലത്തിൻ്റെ പ്രത്യേകത.
കോൺഗ്രസ്സിലെ കേരളത്തിലെ ശക്തമായ ഒരു സാന്നിധ്യം കൂടിയാണ് ബെന്നി ബെഹനാൻ.
പ്രമുഖ നേതാക്കളിൽ ഒരാൾ, അതെ,
അല്ല, അത് വലിയ പ്രശ്നമാകുമെന്ന് തോന്നുന്നില്ല. കാര്യം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം, ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം സി രവീന്ദ്രനാഥിനെ അറിയാം, നന്നായി അറിയാം. അദ്ദേഹത്തിൻ്റെ ഒരു നല്ല ഇമേജ് അവിടെ ഒരു നല്ല പോരാട്ടത്തിന് അത് കളമൊരുക്കും എന്നാണ് മനസ്സിലാക്കേണ്ടത്.
കളമൊരുങ്ങും, അതെ.
ഇനി അടുത്തായിട്ട് വരുമ്പോൾ ആലത്തൂർ, ആലത്തൂർ കെ രാധാകൃഷ്ണനാണ്, നമ്മുടെ ദേവസ്വം മന്ത്രി കൂടിയായ കെ രാധാകൃഷ്ണനാണ്.
കെ രാധാകൃഷ്ണൻ. ആലത്തൂര് എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ ഒരു കോട്ടയായി തന്നെയാണ് പലരും വിലയിരുത്തുന്നത് ആലത്തൂർ മണ്ഡലം. പക്ഷേ പി കെ ബിജു നിലനിർത്തിയിരുന്ന അതേ പി കെ ബിജുവിനെ തന്നെയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തിയത് രമ്യ ഹരിദാസ്.
പി കെ ബിജു നിലനിർത്തിയിരുന്ന മണ്ഡലമാണ്. രമ്യ ഹരിദാസ് പാട്ടും പാടി തോൽപ്പിച്ച്.
അതെ, കോഴിക്കോട്ടുകാരിയായ രമ്യ ഹരിദാസ് ആലത്തൂരിലെത്തി മികച്ച മത്സരം കാഴ്ചവെച്ച് അവിടുത്തെ സിറ്റിംഗ് എം പി ആയിരുന്ന പി കെ ബിജുവിനെ പരാജയപ്പെടുത്തി പാർലമെൻറ്റിൽ എത്തുകയാണ് ചെയ്തത്.
പക്ഷെ ഇപ്പോൾ അവിടുത്തെ സ്ഥിതി അത്ര ഭദ്രമല്ല.
പക്ഷേ രാഷ്ട്രീയ സാഹചര്യം പഴയതല്ല. അതെ, രാഷ്ട്രീയ സാഹചര്യം പഴയതല്ല.
രമ്യ ഹരിദാസിനെ
അതുകൊണ്ട് തന്നെ രമ്യ ഹരിദാസിന് അത്ര സുഖകരമായൊരു മത്സരമായിരിക്കില്ല. മറിച്ച് ആ മണ്ഡലം എങ്ങനെയെങ്കിലും പിടിച്ചെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി സംസ്ഥാന മന്ത്രിസഭയിലെ മുതിർന്ന മന്ത്രിമാരിൽ ഒരാളായ കെ രാധാകൃഷ്ണനെ തന്നെ സി പി എം രംഗത്ത് എത്തുകയും ചെയ്തു. അവിടെ വിജയത്തിൽ കുറഞ്ഞ് മറ്റൊന്നും സി പി എം പ്രതീക്ഷിക്കുന്നില്ല.
അത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാര്യം വെച്ചാൽ കെ രാധാകൃഷ്ണനെ സംബന്ധിച്ചിടത്ത് സംബന്ധിച്ചിടത്തോളം എവിടെയും ഏതെങ്കിലും തരത്തിലുള്ള ആരോപണങ്ങളോ ഒന്നുമില്ലാത്ത ക്ലീൻ ഇമേജുള്ള ശുദ്ധനായ ശക്തനായ സി പി എമ്മുകാരൻ.
ക്ലീൻ ഇമേജാണ്. അതെ, അല്ല, മന്ത്രി ഒരു മന്ത്രിസഭാ അംഗത്തെയൊക്കെ രംഗത്തിറക്കണമെങ്കിൽ വിജയമല്ലാതെ മറ്റൊന്നും അവിടെ സി പി എം ലക്ഷ്യമിടുന്നില്ല.
ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം, ഈ കോ എന്താണ് രമ്യ ഹരിദാസ് ഒന്നും കൂടെ മത്സരിക്കുമ്പോൾ അത് അവിടുത്തെ കോൺഗ്രസ്സുകാർ തന്നെ തോപ്പിച്ച് കൈ കൊടുക്കുന്ന ഒരു ധാരണ രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് അവിടുന്ന് വരുന്നത്. അത്രത്തോളം അസംതൃപ്തി രമ്യ ഹരിദാസിൻ്റെ പ്രവർത്തനങ്ങളിൽ അവിടെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പാർട്ടിക്കകത്ത് തന്നെ ഉണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട്.
അല്ല, അത് മാത്രമല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ പത്തൊൻപത് മണ്ഡലങ്ങളിൽ യു ഡി എഫ് ജയിക്കുന്നതിന് പല രാഷ്ട്രീയ കാരണങ്ങളുണ്ടായിരുന്നു. അന്നത്തെ പൊതുവെയുള്ള ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം ഉണ്ടായ പല സംഭവവികാസങ്ങളിൽ സർക്കാരിനോടുള്ള വിയോജിപ്പ്, അങ്ങനെയൊരു സാഹചര്യമുണ്ട്. അതിനെ അതിനേക്കാൾ ഒക്കെ ഉപരിയായി രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കുന്നു, വയനാട്ടിൽ നിന്ന് ജനവിധി തേടുന്നു. അത് ദേശീയ രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ കോൺഗ്രസ്സിൽ കോൺഗ്രസ് അധികാരത്തിലെത്തുമെന്നോ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി കേരളത്തിൽ നിന്നുള്ള എം പി പ്രധാനമന്ത്രിയാകുമെന്നൊക്കെയുള്ള ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന പ്രചരണം, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ കേരളത്തിലെ സാന്നിധ്യം, അത് കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും അത് പ്രതിഫലിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു സവിശേഷ സാഹചര്യമാണ്. ആ സവിശേഷ സാഹചര്യം അതൊരു സുവർണ അവസരമായി മുതലെടുക്കാൻ പലരും ശ്രമിച്ചെങ്കിലും അത് ഗുണകരമായി വന്നത് യു ഡി എഫിനാണ്.
അല്ല, ബി ജെ പി പണിയെടുത്തു, യു ഡി എഫിന് അതിൻ്റെ റിസൾട്ട് കിട്ടി.
ആ യു ഡി എഫിനാണ് അതിൻ്റെ റിസൾട്ട് കിട്ടിയത്. അതെല്ലാം ഈ പത്തൊമ്പത് മണ്ഡലങ്ങളിലെയും വിജയത്തിന് സഹായിച്ചിട്ടുണ്ട്. ആലത്തൂരിലും സ്വാഭാവികമായിട്ടും ആ ഈ ഘടകങ്ങളെല്ലാം രമ്യ ഹരിദാസിൻ്റെ വിജയത്തിലേക്ക് എത്തിക്കാൻ സഹായകമായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴുള്ള രാഷ്ട്രീയ സാഹചര്യം
പിന്നെ ഈ പെങ്ങളൂട്ടി പെങ്ങളൂട്ടി എന്നൊരു ഒരു ഇമേജ് മേക്കിംഗ്, ഒരു ഒരു പെങ്ങളൂട്ടി ഇമേജ്
തീർച്ചയായും അതെ അതെ ഒരു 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 യുവതി പാട്ടും പാടി അവിടെ മത്സരത്തിനിറങ്ങുന്നു.
നന്നായി പാടുന്നുണ്ടല്ലോ,
അതെ, അതുമാത്രമല്ല, അന്ന് എൽ ഡി എഫ് കൺവീനറായിരുന്നെന്ന് തോന്നുന്നു വിജയരാഘവൻ, അദ്ദേഹം നടത്തിയ ചില പരാമർശങ്ങളൊക്കെ ഇവരുമായി ബന്ധപ്പെട്ട്, അതെ അതെ അതിന് അതേ തുടർന്നുണ്ടായ ചില ചർച്ചകളൊക്കെ തന്നെ രമ്യ ഹരിദാസിന് വോട്ടിങ്ങിൽ ഗുണം ചെയ്തു എന്ന് തന്നെ വേണം കരുതാൻ.
പരാമർശങ്ങളൊക്കെ കുഞ്ഞാലിക്കുട്ടിയെ പോയി കണ്ടു എന്നൊക്കെ പറഞ്ഞ് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായ ഒരു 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 സഹതാപത്തിൻ്റെ ഒരു അനുതാപത്തിൻ്റെ ഒരു എഫക്റ്റ് വോട്ടർമാർക്കിടയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
എഫക്റ്റ് ഉണ്ടായിട്ടുണ്ട് അവിടെ.
ഈ പറഞ്ഞതുപോലെ അന്ന് എല്ലാ ഘടകങ്ങളും എൽ എൽ ഡി എഫിനെതിരായിരുന്നു.
യു ഡി എഫിന് അനുകൂലമായിരുന്നു, എതിരായിരുന്നു. അതെ,
അതാണ് സംഭവിച്ചു പോയൊരു കാര്യം. എന്തായാലും ഇത്തവണ ഒരു വലിയ കടുത്ത മത്സരമില്ലാതെ തന്നെ അവിടെ കെ രാധാകൃഷ്ണൻ ജയിക്കുമെന്നാണ് ഇപ്പോൾ ഇപ്പോൾ അതായത് ഈ പ്രാഥമിക ഘട്ടത്തിലാണ്.
കടുത്ത മത്സരം ഇല്ലെന്ന് പറയാൻ പറ്റില്ല. സിറ്റിംഗ് എം പി ആണ് അവർ, നല്ലൊരു മത്സരത്തിന് തന്നെ.
പാട്ടൊക്കെ പാടും, നല്ലൊരു ആ
കാരണം ആലത്തൂർ പോലെയുള്ള മണ്ഡലങ്ങളിൽ, ആലത്തൂർ പോലെയുള്ള മണ്ഡലത്തിൽ പണ്ട് ഇത്ര കടുത്ത മത്സരമൊന്നും നടന്നിട്ടില്ല. അത് സി പി എമ്മിൻ്റെ ഒരു കോട്ടയായി തന്നെ അറിയപ്പെടുന്ന മണ്ഡലമായിരുന്നു. പക്ഷേ മത്സരത്തിന് കുറവൊന്നും ഉണ്ടാവില്ല. എന്തായാലും നിസ്സാരമായി ജയിച്ചു കയറാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. കാരണം അവിടെ കെ രാധാകൃഷ്ണനെയാണ് പാർട്ടി ഇറക്കിയിരിക്കുന്നത്. വിജയം തന്നെയാണ് അവർ ലക്ഷ്യമിടുകയും ചെയ്യുന്നത്.
ഈ ആലത്തൂരിലെ കഴിഞ്ഞ തവണ രമ്യ ഹരിദാസിൻ്റെ വിജയത്തിന് ഒരു ഘടകമായി പ്രവർത്തിച്ച എ വിജയരാഘവനാണ് പാലക്കാട് വി കെ ശ്രീകണ്ഠനെതിരെ
തീർച്ചയായും പാലക്കാടും ഈ പറഞ്ഞതുപോലെ തന്നെ സി പി എമ്മിൻ്റെ ഒരു കോട്ട എന്ന് തന്നെ നമുക്ക് വിലയിരുത്താം. കഴിഞ്ഞ തവണ നമ്മൾ നേരത്തെ മണ്ഡലമായിരുന്നു, എൻ എൻ കൃഷ്ണദാസിനെ പോലെയുള്ള നിരവധി തവണ സി പി എം നല്ല വിജയം നേടിയ മണ്ഡലം.
എം ബി രാജേഷിൻ്റെ സ്വന്തം
അവിടെ ഈ നേരത്തെ നമ്മൾ ചർച്ച ചെയ്ത ഈ ഘടകങ്ങളെല്ലാം കൊണ്ട് തന്നെ, മാത്രമല്ല മണ്ഡലത്തിൽ നല്ല പണിയെടുത്തിരുന്നു വി കെ ശ്രീകണ്ഠൻ. അതുകൊണ്ട് ശ്രീകണ്ഠൻ അവിടെ വിജയിച്ചു, എം പി ആയി. ഈ തവണ
ശ്രീകണ്ഠൻ്റെ കാര്യം പറഞ്ഞു കേട്ടിട്ടുള്ള ശ്രീ ഈ യു ഡി എഫിനകത്ത് തന്നെ വി കെ ശ്രീകണ്ഠൻ ജയി മറ്റുള്ള മറ്റു പലരും ജയിക്കുമെന്ന് കണക്ക് കൂട്ടിയപ്പോൾ തന്നെ വി കെ ശ്രീകണ്ഠൻ ജയിക്കുമോ എന്നുള്ള കാര്യത്തിൽ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിനൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം പറഞ്ഞ വോട്ടിന് തന്നെ അദ്ദേഹം ജയിച്ചു.
ജയിച്ചു, അതെ.
അതായത്
അല്ല, അത് പാലക്കാട് മാത്രമല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പല മണ്ഡലങ്ങളിലും ഈ ഒരു പത്തൊൻപത് മണ്ഡലങ്ങളിലെ ജയം കോൺഗ്രസ്സുകാർ ആരെങ്കിലും പ്രതീക്ഷിച്ചതാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
സാധ്യതയില്ല. പത്തൊമ്പതും ജയിക്കും ഒരു നല്ല പ്രതീക്ഷ വെച്ച് പുലർത്തിയിട്ടുണ്ടാവും.
എന്തായാലും
ഒരു പന്ത്രണ്ട് സീറ്റൊക്കെ ജയിക്കുമെന്നൊക്കെ അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവും.
അതെ അതെ
ഇത് പത്തൊമ്പത് വരെ എത്തും എന്ന് അവർ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല.
അതെ കാസർഗോഡ് കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ മുതൽ ഇങ്ങോട്ട് എല്ലാവരും വിജയിച്ച് കയറി, അതും നല്ല മാർജിനിൽ വിജയിച്ച് കയറിയ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു അത്.
എന്തായാലും ആ തരംഗത്തിൽ
എന്തായാലും ഈ പാലക്കാടും വലിയ പോരാട്ടം തന്നെയാണ് നടക്കാൻ പോകുന്നത്. കാരണം എ വിജയരാഘവൻ കേരളത്തിൽ നിന്ന് ജനവിധി തേടുന്ന പോളിറ്റ് ബ്യൂറോ അംഗമാണ്, ഏക പോളിറ്റ് ബ്യൂറോ അംഗം. പോളിറ്റ് ബ്യൂറോ അംഗത്തെ തന്നെ രംഗത്തിറക്കിയിരിക്കുകയാണ്. മികച്ച മത്സരത്തിന് തന്നെയാണ് പാലക്കാടും വേദിയാകാൻ പോകുന്നത്. മാത്രമല്ല പാലക്കാട് ബി ജെ പിക്കും ചെറുതല്ലാത്തൊരു സ്വാധീനമുള്ള മേഖലയാണ്. ബി ജെ പി എത്ര വോട്ട് പിടിക്കുമെന്നതും ഈ ജയപരാജയങ്ങളെയൊക്കെ നിർണ്ണയിക്കാവുന്ന ഒരു സ്ഥലം തന്നെയാണ്, മറ്റു മണ്ഡലങ്ങൾ പോലെയല്ല പാലക്കാട്.
ഈ മൊത്തം നാല് കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളുണ്ട്.
നാല് കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളുണ്ട്. K K Shailaja, Thomas Isaac, K Radhakrishnan, Elamaram Kareem.
Thomas ഐസക്കുണ്ട്, K രാധാകൃഷ്ണനുണ്ട്, Elamaram കരീമുണ്ട്.
അതെ, നാല് നാല് നിയമസഭാ നാല് നിയമസഭാ അംഗങ്ങൾ ഉണ്ട്.
അതാ പറഞ്ഞ ഏറ്റവും ശക്തരായിട്ടുള്ള ആ മന്ത്രിയാണ്.
അതിലൊരാൾ മന്ത്രിയാണ്.
അപ്പോൾ അത്ര ശക്തമാണ്.
മൂന്ന് ജില്ലാ സെക്രട്ടറിമാരുണ്ട്.
ഇനി പൊന്നാനിയിൽ പൊന്നാനിയിൽ കെ എസ് ഹംസയാണ് എൽ ഡി എഫിന് വേണ്ടി മത്സരിക്കുന്നത്. ആ ഹംസയുടെ അധികം ഡീറ്റെയിൽസ് പറയാൻ എനിക്കറിയില്ല. കാര്യം
ഹംസ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. പി കെ കുഞ്ഞാലിക്കുട്ടിയെ വിമർശിച്ചു. അങ്ങനെ പിന്നീട് ലീഗിൽ നിന്ന് പുറത്തു പോകേണ്ട ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ ഒരു ലീഗ് വിമതനായിരുന്നു അദ്ദേഹം. മുൻ ലീഗ് നേതാവിനെയാണ്. കാരണം പൊന്നാനിയിൽ നമുക്കറിയാം പലപ്പോഴും സി പി എം ഇത്തരം പരീക്ഷണങ്ങൾക്ക് മുതിർന്നിട്ടുള്ള ഒരു മണ്ഡലമാണ് പൊന്നാനി മണ്ഡലം എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ ഹുസൈൻ രണ്ടത്താണി, രണ്ടായിരത്തി പതിനാലിൽ വി അബ്ദുറഹിമാൻ, രണ്ടായിരത്തി പത്തൊൻപതിൽ പി വി അൻവർ. അങ്ങനെ മുസ്ലിം ലീഗിൽ നിന്നും കോൺഗ്രസിൽ നിന്നുമൊക്കെ പുറത്തുപോയ അസംതൃപ്തരായ ആളുകളെ, മാത്രമല്ല വലിയ ധനാഢ്യരായ ആളുകളെ അവിടെ രംഗത്തിറക്കി ചെറുതല്ലാത്ത മത്സരം കാഴ്ചവെക്കുന്നു എന്നത് മാത്രമാണ്. എന്തായാലും ഇത്തവണയും ആ രീതിയിലുള്ളൊരു
ഒരു പ്രതീക്ഷയുള്ള വിജയ ഒരു വിജയപ്രതീക്ഷയുള്ള ഒരു മണ്ഡലം എന്നൊന്നും കണക്ക് കൂട്ടാൻ പറ്റത്തുമില്ല. പൊന്നാനി
അല്ല, പൊന്നാനി അങ്ങനെ എഴുതിത്തള്ളാൻ പറ്റില്ല. കാരണം സമസ്തയുമായി, ലീഗിൻ്റെ നട്ടെല്ലെന്ന് പറയാവുന്ന സമസ്തയുമായി നല്ല ബന്ധമുള്ള ആളാണ് ഈ സ്ഥാനാർത്ഥി ഹംസ.
വോട്ട് സ്പ്ലിറ്റ് ചെയ്യാൻ
അതെ, ആ രീതിയിലൊരു സ്പ്ലിറ്റ് ചെയ്യാൻ മാത്രമല്ല, ഇ ടി മുഹമ്മദ് ബഷീർ അവിടെ നിന്ന് മലപ്പുറത്തേക്ക് മാറുന്നു എന്ന വാർത്തകളൊക്കെ വരുന്നുണ്ട്. ആരായിരിക്കും മലപ്പുറത്തെ സ്ഥാനാർത്ഥി എന്നറി
അല്ല, അതങ്ങനെ തന്നെ ആയിരിക്കാനാണ് സാധ്യത. കാര്യം നേരത്തെ തന്നെ, ഇത് വളരെ നേരത്തെ തന്നെ ഇ ടി മുഹമ്മദ് ബഷീർ ഒരു കത്ത് കൊടുത്തിരുന്നു മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിന്.
അപ്പോൾ ആരായിരിക്കും?
നേതൃത്വം എന്ന് പറഞ്ഞാൽ ഇത് ലീഗിൽ ഇതാരാ തീരുമാനിക്കുന്ന? പാണക്കാട് കുടുംബമാണ് തീരുമാനിക്കുന്നത്.
അതെ,
അപ്പോൾ അവിടെ ഒരു കത്ത് നേരത്തെ തന്നെ കൊടുത്തിരുന്നു, പൊന്നാനിയിൽ നിന്ന് സേഫായിട്ടുള്ള മലപ്പുറത്തേക്ക് മാറണം.
കാരണം അത് അത് അതെ സേഫായിട്ടുള്ള മണ്ഡലമാണ്. അപ്പോൾ എന്ന് വെച്ചാൽ ലീഗ് തന്നെ കരുതുന്നു ഇത് അത്ര സേഫ് അല്ലെന്ന് എന്ന് വേണം കരുതാൻ. പിന്നെ കുഞ്ഞാലിക്കുട്ടിയെ പോലും പരാജയപ്പെടുത്തിയ ചരിത്രം നമുക്ക് മുന്നിലുണ്ട്. അപ്പോൾ മലപ്പുറത്ത് അങ്ങനെ ഒരു നിസ്സാരമായിട്ട് അതും കാണേണ്ടതില്ല. പ്രത്യേകിച്ച് ഈ സമസ്തയൊക്കെ ഉടക്കി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ സമസ്തയായി അടുപ്പമുള്ള ഒരു നേതാവിനെ തന്നെ
മലപ്പുറത്ത് വസീഫാണ്, വി വസീഫാണ്, ഡി വൈ എഫ് ഐയുടെ നേതാവാണ് വസീഫ്.
മലപ്പുറത്ത് എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. മലപ്പുറം ഈ ഈ ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ ഈ സ്ഥാനാർത്ഥി പട്ടിക മികച്ച സ്ഥാനാർത്ഥികളെ സി പി എം രംഗത്തിറക്കി എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ രണ്ട് വനിതകളുണ്ട്. അതിലൊരാൾ താരതമ്യേന പുതുമുഖമാണ്, മറ്റേയാൾ ശൈലജ ടീച്ചറാണ്. ഏറ്റവും പ്രമുഖയായ സ്ഥാനാർത്ഥി ഈ സ്ഥാനാർത്ഥി പട്ടികയിലെ പ്രമുഖ സ്ഥാനാർത്ഥികളിൽ ഒരാളാണ്. പിന്നെ യുവപ്രാതിനിധ്യം കുറഞ്ഞുപോയി എന്നതാണ് ഈ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് എതിരെ ഉയരുന്ന ചെറിയ ഒരു ആരോപണം. അതിൽ യുവപ്രാതിനിധ്യം എന്ന് പറയാവുന്നത് വസീഫ് മാത്രമാണുള്ളത്. വസീഫിനെ ഈ മുസ്ലിം ലീഗിൻ്റെ പൊന്നാപുരം കോട്ടയായ മലപ്പുറത്ത് മത്സരിപ്പിച്ച് അല്ല ഒരു യു യുവ ഒരു ആകെ കൊടുത്തിരിക്കുന്ന ഒരു യുവത്വത്തിന് കൊടുത്തിരിക്കുന്ന ഒരു സീറ്റ് ഇതുപോലെ ഒരു ഒരു ചാവേറാവാനുള്ള ആ ഒരു മണ്ഡലമാണ് എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ജയിപ്പിച്ചെടുക്കാൻ ചാവേർ ജയിപ്പിച്ചെടുക്കുക എന്നുള്ള ലക്ഷ്യം ഇതിനകത്തില്ല.
ഇല്ല ഇല്ല അവിടെ അതെ അല്ല, മികച്ച മത്സരം കാഴ്ചവെക്കാൻ കഴിയുമോ എന്നത് തന്നെയാണ്.
മത്സരിക്കാനൊരാൾ വേണം എന്നുള്ള
എന്തായാലും അതും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.
അതാണ്. അതായത് പലപ്പോഴും നമ്മുടെ ഈ പറഞ്ഞ പോലെ ഉമ്മൻചാണ്ടിക്കെതിരെ ജയിക്കിനെ കൊണ്ടു നിർത്തി കുരുതി കൊടുക്കുന്നത് പോലുള്ളൊരു പരിപാടി. ഏ
അല്ല, അവസാന മത്സരത്തിൽ ഉമ്മൻചാണ്ടി മത്സരിച്ച അവസാന മത്സരത്തിൽ മികച്ച പോരാട്ടം ജയ്ക്ക് കാഴ്ചവെച്ചിട്ടുണ്ട്. ഉമ്മൻചാണ്ടിയുടെ ഉമ്മൻചാണ്ടി ആ ആ വോട്ടെണ്ണുന്ന ആദ്യഘട്ടത്തിൽ ഉമ്മൻചാണ്ടി വെള്ളം കുടിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. വളരെ ഭൂരിപക്ഷം വളരെ കുറയ്ക്കാൻ ജയ്ക്കിന് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇൻ the എൻഡ് റിസൾട്ടാണല്ലോ വിഷയം.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പക്ഷേ അല്ല, മത്സരം മികച്ച മത്സരം കാഴ്ചവെക്കാൻ ജയ്ക്കിന് സാധിച്ചു എന്നതാണ്.
കോഴിക്കോട്ടേക്ക് വരുമ്പോഴാണ് ശക്തമായ മത്സരം കേരളത്തിൽ നടക്കാൻ പോകുന്ന ഒരു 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 മണ്ഡലം കോഴിക്കോടാണ്. എം കെ രാഘവൻ, അദ്ദേഹം ഈ പറഞ്ഞതുപോലെ സിറ്റിംഗ് എം പി ആണ്.
സിറ്റിംഗ് എം പി
സിറ്റിംഗ് എം പി എന്ന് പറയുമ്പോഴും വളരെ ശക്തമായിട്ടുള്ളൊരു അടുപ്പം അവിടുത്തെ ആൾക്കാരുമായിട്ട് എം കെ രാഘവൻ ജനപ്രിയനാണ്.
ജനപ്രിയനാണ്.
ഈ കാലം കൊണ്ട് അദ്ദേഹം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
അദ്ദേഹം കണ്ണൂരുകാരനാണ്. പയ്യൻ
ഞാനത് നേരിട്ട് കണ്ടിട്ടുണ്ട് പലപ്പോഴും. അതായത് നമ്മുടെ ആ സംസ്ഥാന സ്കൂൾ കലോത്സവം കഴിഞ്ഞ അങ്ങേ തവണ റിപ്പോർട്ട് ആ കോഴിക്കോട് അപ്പോൾ അദ്ദേഹം അവിടെ ഉണ്ട്, എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടെന്ന് മാത്രമല്ല എപ്പോഴും എന്ത് കാര്യത്തിനും ആർക്കും ആക്സസ് ചെയ്യാൻ പറ്റുന്നത് ഞാനിങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുക.
കോഴിക്കോട് വെച്ച് നടന്നപ്പോൾ
നമ്മൾ മാധ്യമപ്രവർത്തകർ ഇതെല്ലാം വാച്ച് ചെയ്യുമല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് എല്ലാ മനുഷ്യരും വന്ന് എന്ത് കാര്യത്തിനും അവർ അദ്ദേഹം അവരുടെ കൂടെ എല്ലാം പോകുന്നത്. അദ്ദേഹം ഇപ്പോൾ രാഘവേട്ടനാണ്. അത്രയും ശക്തമായൊരു അടിത്തറ എം കെ രാഘവൻ കോഴിക്കോട് ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ, അതാണ് പറഞ്ഞത്.
പക്ഷേ
അദ്ദേഹം കണ്ണൂരുകാരനാണ്, പയ്യന്നൂരുകാരനാണ്. അദ്ദേഹം പതിനഞ്ച് വർഷം മുമ്പ് കോഴിക്കോട് വന്ന് മത്സരിക്കുന്നു, അവിടെ വിജയിക്കുന്നു. അന്ന് ഇപ്പോഴത്തെ മന്ത്രി മുഹമ്മദ് റിയാസ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ എതിരാളി. അദ്ദേഹം വിജയിക്കുന്നു. അതിനുശേഷമുള്ള മത്സരത്തിൽ എ വിജയരാഘവനായിരുന്നു അദ്ദേഹത്തെ നേരിട്ടത്. ഭൂരിപക്ഷം കുറഞ്ഞു എങ്കിലും എം കെ രാഘവൻ തന്നെ വിജയിച്ചു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം കാഴ്ചവെക്കാൻ എം കെ രാഘവനെ പറ്റി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചു. കഴിഞ്ഞ തവണയും ഇതുപോലെ തന്നെ ഒരു ജനപ്രിയനായ നേതാവിനെ തന്നെയാണ്, എ പ്രദീപ് കുമാറിനെയാണ് സി പി എം രംഗത്തിറക്കിയത്. പക്ഷേ രാഘവൻ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചുകൊണ്ട് പാർലമെൻറ്റിലെത്തുകയാണ് ചെയ്തത്. നാലാം തവണയാണ് രാഘവേട്ടൻ കോഴിക്കോട്ട് ജനവിധി തേടുന്നത്. അതുകൊണ്ട് തന്നെ
ഓ നിങ്ങളുടെ എം പിയും കൂടാണെന്ന് തോന്നുന്നില്ലേ രാഘവേട്ടൻ നിങ്ങൾ?
അല്ലല്ല, ഞാൻ വടകര മണ്ഡലത്തിലാണ്, കെ മുരളീധരനാണ് ഞങ്ങളുടെ എം പി.
ആ ശരി ശരി.
അപ്പോൾ അല്ല, ഞാനും ഈ കോഴിക്കോട് ബ്യൂറോയിലൊക്കെ ഈ ആദ്യത്തെ രണ്ട് തെരഞ്ഞെടുപ്പ് കാലത്തും രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനാലിലും ഞാൻ കോഴിക്കോട് ബ്യൂറോയിലാണ് ജോലി ചെയ്തത്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അല്ലാതെ ആ സമയത്തെ ഈ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ എൻ്റെ സഹ റിപ്പോർട്ടർ അദ്ദേഹം കാസർഗോഡുകാരനാണ്.
അദ്ദേഹം ഈ എം കെ രാഘവനെ വിളിക്കുന്ന ഞാൻ കണ്ടു, രാഘവേട്ട രാഘവേട്ട എന്ന് വിളിച്ച് അതാണ്
അല്ല, അവിടെ എല്ലാവരുടെയും രാഘവേട്ടനാണ് അദ്ദേഹം. രാഘവേട്ടനായി മാറിക്കഴിഞ്ഞു. അദ്ദേഹം കണ്ണൂരിൽ നിന്ന് വന്നതാണെങ്കിലും ഇപ്പോൾ ഒരു തനി കോഴിക്കോട്ടുകാരനായി, കോഴിക്കോട്ടുകാരുടെ ഒരു രാഘവേട്ടനായി മാറിക്കഴിഞ്ഞു. പക്ഷേ മൂന്ന് തവണ അദ്ദേഹം എം പി ആയി. നാലാം മത്സരത്തിനാണ് അദ്ദേഹം അവിടെ ഒരുങ്ങുന്നത്. രാഷ്ട്രീയ സാഹചര്യങ്ങളിലുള്ള മാറ്റവും മറ്റു ഘടകങ്ങളും എല്ലാം ഉണ്ട്. അതിനപ്പുറത്തേക്ക് സി പി എം ഇപ്പോൾ അവിടെ രംഗത്തിറക്കിയിരിക്കുന്നത് എളമരം കരീമിനെയാണ്.
കരുത്തനായ
നിലവിൽ രാജ്യസഭാംഗമാണ്, കേന്ദ്ര കമ്മിറ്റി അംഗം, കരുത്തനായൊരു സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കി. അതും സി പി എമ്മിന് നല്ല വോട്ട് ബാങ്കിൽ അല്ലെ നല്ല അടിത്തറയുള്ള മണ്ഡലമാണ് കോഴിക്കോട്. അവിടെ മൂന്ന് തവണ എം കെ രാഘവൻ ജയിച്ചെങ്കിലും സ്ഥിതി മാറും.
എളമരം കരീം വന്ന് മത്സരിക്കുമ്പം സ്ഥിതി മാറും. എളമരം കരീം വന്ന് സ്ഥിതി മാറുമെന്ന് വെച്ചാൽ അത്രത്തോളം ഈ അത്രത്തോളം അടുപ്പം എളമരം കരീമിനും കോഴിക്കോടുമായിട്ടുണ്ട്.
അതെ, കടുത്ത മത്സരം തന്നെ അവിടെ നടക്കും. അതെ,
അദ്ദേഹം മന്ത്രിയായിരിക്കെ മന്ത്രിയായിരുന്നത് മാത്രമല്ല, അദ്ദേഹം സി ഐ ടി യുവിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഇവിടുത്തെ സാധാരണക്കാരുമായിട്ട് തൊഴിലാളികളുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരാളാണ് എളമരം കരീം.
സാധാരണക്കാരുമായിട്ട്. അതെ,
അത് അത് ആക്സസ് ഉള്ള ഒരാളാണ്. എല്ലാ നമുക്കറിയാമല്ലോ ഈ പറഞ്ഞ പോലെ സാധാരണഗതിയിലെ ജനപ്ര
അദ്ദേഹം മന്ത്രിയായിരുന്നപ്പോഴും എല്ലാം അതെ അദ്ദേഹത്തിന് അതെ.
ആക്സസ് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ആൾക്കാർക്ക് ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് എത്താൻ പറ്റുമോ എന്നുള്ളത്.
അതും അത് മാത്രമല്ല, നമ്മൾ ഈ യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ ജനപ്രീതിയും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളും എല്ലാം പറയുമ്പോൾ തന്നെയും സംഘടനാപരമായ സംവിധാനം അത് അടിത്തട്ട് മുതൽ മുകളിൽ വരെയുള്ളത് സി പി എമ്മിനാണ്.
അതെ,
തെരഞ്ഞെടുപ്പിൽ അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പോൾ മറ്റ് സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിലൊക്കെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ വിജയം നേടിയിട്ടുണ്ടെങ്കിൽ തന്നെയും ഒരു കനത്ത മത്സരം നടക്കുമ്പോൾ ഈ പാർട്ടി സംവിധാനങ്ങളുടെ പ്രവർത്തനം, ചിട്ടയായ പ്രവർത്തനം, അത് വളരെ പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. എം കെ രാഘവനെ സംബന്ധിച്ചിടത്തോളം അവിടെ വലിയ വെല്ലുവിളി നേരിട്ടിരുന്നത് അദ്ദേഹം കണ്ണൂരിൽ നിന്ന് വന്ന് കോഴിക്കോട്ട് മത്സരിക്കുമ്പോൾ കോഴിക്കോട്ടെ കോൺഗ്രസ്സുകാരിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ഒരു സംഘടനാ സംവിധാനത്തിൻ്റെയോ അല്ലെങ്കിൽ പ്രാദേശിക നേതാക്കളുടെയോ ഒക്കെ പിന്തുണ ആദ്യത്തെ തെരഞ്ഞെടുപ്പുകളിലൊക്കെ എത്രത്തോളം എം കെ രാഘവന് ലഭിച്ചു എന്നതിൽ സംശയമുണ്ടെങ്കിൽ തന്നെ അദ്ദേഹം വിജയിച്ച് കയറുകയാണ് ചെയ്തത്. പക്ഷേ ഇവിടെ എളമരം കരീം തന്നെ രംഗത്തെത്തുമ്പോൾ സി പി എമ്മിൻ്റെ കോഴിക്കോട്ടെ സംഘടനാ സംവിധാനവും മറ്റുമെല്ലാം അതെ അതെ അത് അതുകൊണ്ടൊക്കെ തീർച്ചയായും
സംഘടനാ സംവിധാനം മൊത്തത്തിൽ ഉണരും. ആ മെഷീനറി നന്നായി വർക്ക് ചെയ്യും വർക്ക് ചെയ്യും അത് അവരുടെ ഒരു അഭിമാന പ്രശ്നം കൂടെയാണ്. കാര്യം എളമരം കരീം എന്ന് മത്സരിക്കുന്ന സമയത്ത് എളമരം കരീം തോറ്റുപോകുക എന്നൊരു സാഹചര്യത്തെപ്പറ്റി ഏറ്റവും ഒടുവിൽ മാത്രമേ അവർക്ക് ചിന്തിക്കാൻ പറ്റൂ.
അല്ല അതുകൊണ്ടൊക്കെ തന്നെ കോഴിക്കോട്ടും നല്ല പോരാട്ടം തന്നെയാണ് ഇത്തവണ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്.
മറ്റ് മറ്റൊരു മണ്ഡലം ഭയങ്കരമായ പോരാട്ടം നടക്കുന്നൊരു മണ്ഡലമാണ് വടകര. കാര്യം കെ മുരളീധരനും കെ കെ ശൈലജയും തമ്മിലാണ് മത്സരം നടക്കാൻ പോകുന്നത്.
വടകര
കെ മുരളീധരൻ ഇവിടുന്ന് ഇവിടെ വട്ടിയൂർക്കാവ് എം എൽ എ ആയിരിക്കെ ഇവിടുന്ന് പോയ ആളാണ്.
അതെ, കഴിഞ്ഞ കഴിഞ്ഞ തവണ കെ മുരളീധരൻ ചെയ്തത് എം എൽ എ ആയിരുന്നപ്പോൾ പാർലമെൻറ്റിലേക്ക് മത്സരിച്ചു എന്നതാണ്. ഇത്തവണ എതിർ സ്ഥാനാർത്ഥി കെ കെ ശൈലജ അതേപോലെ തന്നെ മട്ടന്നൂർ എം എൽ എ ആയിരിക്കുകയാണ്. മാത്രമല്ല കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഭൂരിപക്ഷമായിരുന്നു കെ കെ ശൈലജ സ്വന്തമാക്കിയത്. ആ കെ കെ ശൈലജ തന്നെ, ശൈലജ ടീച്ചർ കണ്ണൂരിൽ മത്സരിക്കുമോ വടകരയിൽ മത്സരിക്കുമോ എന്നതായിരുന്നു അവസാനം വരെ ഉണ്ടായിരുന്നത്.
വടകര മത്സരിക്കുക എന്നുള്ളൊരു
എന്തായാലും വടകര മണ്ഡലം നമുക്കറിയാം, അത് എൽ ഡി എഫിൻ്റെ ഒരു കുത്തക മണ്ഡലം തന്നെയായിരുന്നു. നിരവധി കാലം കെ പി ഉണ്ണികൃഷ്ണനാണ് വടകരയെ പ്രതിനിധീകരിച്ചത്. പിന്നീട് എ കെ പ്രേമജവും പി സതീദേവിയുമെല്ലാം, അതിനു മുമ്പേ ഒ ഭരതനും വടകരയുടെ എം പിമാരായിരുന്നിട്ടുണ്ട്. അതിൻ്റെ മുന്നേയുള്ള ചരിത്രം വേറെ. അപ്പോൾ ആ മണ്ഡലം മുല്ലപ്പള്ളി രാമചന്ദ്രനിലൂടെയാണ് സി പി എമ്മിന് കൈവിട്ടു പോകുന്നത്. പിന്നെ രണ്ട് തവണ മുല്ലപ്പള്ളി, അതിനുശേഷം കെ മുരളീധരനും അവിടുന്ന് പാർലമെൻറ്റിലേക്ക് എത്തുന്നു. വടകര എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കുക എന്നതാണ് സി പി എമ്മിൻ്റെ ലക്ഷ്യം.
പക്ഷെ അത് അത്രത്തോളം എളുപ്പമാകാൻ സാധ്യതയില്ല.
പിന്നെ ഈ
കാരണം ഈ പറഞ്ഞതുപോലെ ടി പി ചന്ദ്രശേഖരനുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളെല്ലാം നിൽക്കുന്ന ഈ പറഞ്ഞ ഒഞ്ചിയവും K K Rama M L A ആയിരിക്കുന്ന വടകര മണ്ഡലവും വടകര നിയമസഭാ മണ്ഡലവും നിൽക്കുന്നത് അവിടെയാണ്. നേരത്തെ വർഷങ്ങൾക്ക് മുമ്പ് ഒരുപക്ഷെ സി പി എമ്മിനുണ്ടായിരുന്ന ഒരു അപ്രമാദിത്വം ജനങ്ങൾക്കിടയിൽ അത്രത്തോളം ഉണ്ടെന്നും സി പി എമ്മിൻ്റെ ഒരു മിഷനറി നന്നായി വർക്ക് ചെയ്താൽ പോലും നന്നായി വിയർക്കേണ്ടി വരും എന്നുകൂടെ ഇക്കാര്യത്തിൽ നമുക്ക് പറയേണ്ടി വരും. ഈ മറ്റേ
ഈ ടി പി കേസ് ബിനോയ് പറഞ്ഞപ്പോഴാണ് അത് വീണ്ടും ചർച്ചകളിലേക്ക് വരികയാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ
കഴിഞ്ഞ ദിവസത്തെ കോടതി വിധിക്ക് ശേഷം വീണ്ടും അത് വലിയ ചർച്ചകളിലേക്ക് വരികയാണ്. ഇന്ന് ലീഗ് നേതാവ് കെ എം ഷാജി അതിലൊരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നു. അങ്ങനെ ആരോപണ പ്രത്യാരോപണങ്ങളിലൂടെ ടി പി കേസ് വീണ്ടും ചർച്ചകളിൽ ഉയർന്നു നിൽക്കുമ്പോൾ തീർച്ചയായും അത് സി പി എമ്മിനെ തന്നെയാണ് ബാധിക്കാൻ പോകുന്നത്. മറ്റൊരു കാര്യം നമ്മളിവിടെ തുടക്കം മുതൽ പറയുന്നത് സി പി എം വളരെ പ്രമുഖരായ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കി, വളരെ പ്രമുഖരായ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കി എന്നാണ് നമ്മൾ പറഞ്ഞതും, അല്ലെങ്കിൽ ഇന്നലെ ഈ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നത് മുതൽ നമുക്കെല്ലാ മാധ്യമങ്ങളിലും കാണാൻ കഴിയുകയും ചെയ്യുന്നത്. പക്ഷേ നമ്മളൊരു കാര്യം എടുത്ത് പരിശോധിച്ചാൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സി പി എം കളത്തിലിറക്കിയതെല്ലാം പ്രമുഖരായ സ്ഥാനാർത്ഥികളെ തന്നെയാണ്. ഇപ്പോൾ വടകരയുടെ കാര്യം തന്നെ
അല്ല, അവിടെയാണ് ഞാൻ ഈ പറയുന്ന ഒരു കാര്യം. അതായത് നേരത്തെ രജീഷ് പറഞ്ഞതുപോലെ ഇതിൻ്റെ ഒരു പാർട്ടി മിഷനറി ഏറ്റവും ശക്തമായിട്ടുള്ള അടിത്തറയുള്ള ഏറ്റവും നന്നായി എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി മിഷനറി സി പി എമ്മിന് ഉണ്ടായിരിക്കെ തന്നെ അതത് കാലത്തെ മാറ്റങ്ങളോട്, സാമൂഹ്യമായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളോട്
രാഷ്ട്രീയ സാഹചര്യം കൊണ്ട്, അതെ, അതാണ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പല കാര്യങ്ങളുണ്ട്. ഒന്ന്, ആ ശബരിമല പ്രക്ഷോഭത്തിന് ശേഷം ഉണ്ടായ ഒരു സവിശേഷ സാഹചര്യം തന്നെയായിരുന്നു അത്. പിന്നെ ഒന്ന് രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം, മറ്റ് രാഷ്ട്രീയ ഘടകങ്ങളെല്ലാം ഉണ്ട്. അല്ല, ഇവിടെ പറഞ്ഞു വന്നത് കഴിഞ്ഞ തവണയും പ്രമുഖരായ സ്ഥാനാർത്ഥികളെ തന്നെയാണ് സി പി എം രംഗത്തിറക്കിയത്. വടകരയുടെ കാര്യത്തിൽ സി പി എമ്മിന് അന്ന് രംഗത്തിറക്കാൻ കഴിയുന്ന ഏറ്റവും പ്രമുഖനായ നേതാവ് പി ജയരാജനായിരുന്നു അവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി വന്നത്,
പ്രമുഖൻ അല്ല പ്രമുഖൻ എന്ന് പറയുമ്പോൾ അതിനകത്ത് വേറൊരു പ്രശ്നം കൂടെ ഉണ്ട്. ഒന്ന് ജില്ലാ സെക്രട്ടറിയാണ് പി ജയരാജൻ.
കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്നു.
ജില്ലാ സെക്രട്ടറിയായ പി ജയരാജനെ സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയുടെ പവറാണ്. ഈ കാര്യം ഏറ്റവും ശക്തമായ ഏറ്റവും അടിത്തറയുള്ള ജില്ല എന്നുള്ള നിലയ്ക്ക്. അപ്പം അത്രയും ശക്തമായ ഒരു സ്ഥാനത്ത് നിന്ന് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റി. ഇവിടെ തിരുവനന്തപുരത്ത് നിന്ന് പോയി എം വി ജയരാജൻ ജില്ലാ സെക്രട്ടറിയുടെ ചുമതല ഏറ്റെടുത്തു. അപ്പം അന്ന് തന്നെ പാർട്ടി പി ജയരാജനെ ഒതുക്കുകയാണ് എന്നൊരു ആരോപണം വന്നിരുന്നു. പി ജയരാജനോടൊരു അനിഷ്ടമുണ്ട്, പി ജെ ആർമിയൊക്കെ ഉണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം ഈ പറഞ്ഞ പിണറായി ബെൽറ്റിനോട് അത്ര വലിയൊരു മമത കാണിക്കാത്ത, ഞാനും വേണമെങ്കിൽ സംസ്ഥാനം ഭരിക്കാൻ യോഗ്യനാണെന്ന് സ്വയം വിചാരിക്കുന്ന, അല്ലെങ്കിൽ അത്രത്തോളം ഒരു ജനപിന്തുണ കണ്ണൂരിൽ എനിക്കുണ്ട് എന്ന് കാണിക്കുന്ന ഒരാളാണ് പി ജയരാജൻ. അദ്ദേഹത്തിൻ്റെ ഒരു
അല്ല, ആ ആ ഒതുക്കൽ, പി ജയരാജനെ ഒതുക്കുകയായിരുന്നു എന്ന സംശയം പല പലരും നിരീക്ഷിച്ചൊരു കാര്യം തന്നെയാണത്.
ആ ആ യെസ് അങ്ങനെ ഒരു സംഭവമുണ്ട്, അങ്ങനെ ഒരു ചർച്ചയുണ്ട്.
കാരണം അത് അതിന് അതിനെ ഒന്നുകൂടി അടിവരയിടാവുന്നൊരു കാരണം, അന്ന് ജില്ലാ സെക്രട്ടറിമാരായി ഒന്ന് പി ജയരാജൻ മത്സരിച്ചു, മറ്റൊന്ന് കോട്ടയത്ത് മത്സരിച്ച ഇപ്പോഴത്തെ മന്ത്രി വാസവനായിരുന്നു.
വാസവൻ.
വാസവൻ പരാജയപ്പെട്ടതിന് ശേഷം അദ്ദേഹം വീണ്ടും അവിടെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് തിരിച്ചെത്തി. പക്ഷേ പി ജയരാജനെ പിന്നീട് സെക്രട്ടറി ആക്കിയില്ല, സി പി എം ജില്ലാ സെക്രട്ടറി ആക്കിയില്ല. അപ്പോൾ ഈ ഒതുക്കൽ വാദത്തിന്
അല്ല, വീണ്ടും ആക്കേണ്ട കാര്യം വെച്ചാൽ അത് രാജിവെപ്പിക്കേണ്ട കാര്യം തന്നെ ഇല്ല. ഇപ്പോൾ ജയിക്കുകയാണെങ്കിൽ രാജിവെച്ചിട്ട് മറ്റൊരാൾക്ക് ചുമതല കൊടുത്താൽ മതിയായിരുന്നല്ലോ.
അല്ല, സി പി എമ്മിൻ്റെ ഒരു സി പി എമ്മിൻ്റെ ഒരു രീതി അനുസരിച്ച് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ തീർച്ചയായിട്ടും ജില്ലാ സെക്രട്ടറിയുടെ ചുമതല മറ്റൊരാൾക്ക് കൊടുക്കും.
ശരി ശരി, അങ്ങനെയാണെങ്കിൽ വാസവൻ തിരിച്ചു വന്നപ്പോൾ പി ജയരാജൻ തിരിച്ചു വന്നില്ല.
വാസവൻ തിരിച്ചു വന്നതുപോലെ പി ജയരാജനും തിരിച്ചു വരേണ്ടതായിരുന്നു. പക്ഷേ അങ്ങനെ വീണ്ടും ജില്ലാ സെക്രട്ടറിയുടെ പദവി കൊടുക്കാത്തത് കൊണ്ട് ഈ ഒതുക്കൽ വാദത്തിന് ശക്തിയുണ്ട്.
ശക്തിയുണ്ട്, അതിനൊരു അടി അടിസ്ഥാനമുണ്ടെന്ന് പറയാം.
പക്ഷേ അതേ തീർച്ചയായും പറയാം, പക്ഷേ അതേ ഒതുക്കൽ വാദം തന്നെ ഈ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ കെ കെ ശൈലജയുടെ കാര്യത്തിലും ആരോപിക്കപ്പെടുന്നുണ്ട്.
അത് ശരിയാണ്.
ഇതും ഒരു ഒതുക്കലിൻ്റെ ഭാഗമായിട്ടാണോ ശൈലജ ടീച്ചറെ സ്ഥാനാർത്ഥിയാക്കുന്നത് എന്നത്? എന്തായാലും ആ ചർച്ചകൾ
അല്ല, അത് അതിൽ അതിന് വേറെ അടിത്ത അടിസ്ഥാനമുണ്ട്. കാര്യം ഈ പറഞ്ഞതുപോലെ കഴിഞ്ഞ മന്ത്രിസഭയിലെ എല്ലാവരും പുറത്തു പോവുകയും മന്ത്രിസഭയിൽ നിന്ന് പുറത്തു പോവുകയും പുതിയ ആൾക്കാരെല്ലാം മന്ത്രിമാരായി വരികയും മുഖ്യമന്ത്രി മാത്രം തുടരുകയും ചെയ്തൊരു സാഹചര്യം. ഒന്ന്, കെ കെ ശൈലജ ആയിരിക്കും രണ്ടാം വട്ടം മുഖ്യമന്ത്രി, സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി പിണറായി വിജയൻ ആയിരിക്കില്ല എന്ന മട്ടിൽ നടന്നൊരു പ്രചരണം. പാർട്ടിക്കുള്ളിലും പൊതുജനത്തിൻ്റെ ഇടയിലും കെ കെ ശൈലജയ്ക്ക് ഉള്ളൊരു ജനസമ്മതി, ശൈലജ ടീച്ചർ ടീച്ചറമ്മ എന്നുള്ള പേരിൽ കോവിഡ് സമയത്ത് അവർ മന്ത്രിയായിരിക്കെ അവരുടെ പ്രവർത്തനങ്ങൾക്ക് കിട്ടിയൊരു അംഗീകാരം, മാഗ്സസെ പുരസ്കാരം അവർക്ക് കിട്ടിയിട്ട് പാർട്ടി നിർദ്ദേശപ്രകാരം നിഷേധിക്കേണ്ടി വന്നൊരു സാഹചര്യം, ഒരു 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 ഇരയുടെ ഭാവമുണ്ട് അവർക്ക് പാർട്ടിക്കകത്ത് മൊത്തത്തിൽ. പക്ഷേ അവരിപ്പോഴും പാർട്ടിക്കാരിയായി അഴിമുടി പാർട്ടിയായി അങ്ങനെ നിലകൊള്ളുമ്പോഴും ഈ പറഞ്ഞ പ്രതിച്ഛായയുടെ ഒരു ഗുണം അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ പോരാട്ടത്തിൽ വടകര നടക്കുന്ന മത്സരത്തിൽ കെ മുരളീധരന് ഇതൊരു ശക്തയായ എതിരാളിയായിരിക്കും. ഒരുപക്ഷെ
മുരളീധരൻ മുരളീധരൻ തന്നെ അത് പറഞ്ഞു, ശക്തയായ സ്ഥാനാർത്ഥിയാണ്, കരുത്തരോട് ഏറ്റുമുട്ടുന്നതാണ് എനിക്ക് താല്പര്യമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. എന്തായാലും കടുത്ത മത്സരം നടക്കാൻ പോകുന്ന മണ്ഡലങ്ങളിലൊന്ന് തന്നെയാണ് വടകര. കാരണം സി പി എമ്മിന് അത്രയും അടിത്തറയുള്ളൊരു മണ്ഡലമാണ്. പക്ഷേ കഴിഞ്ഞ മൂന്ന് തവണയായി കോൺഗ്രസ്സാണ് അവിടെ വിജയിക്കുന്നത്. കരുത്തരായ സ്ഥാനാർത്ഥികളാണ് രണ്ട് ഇരു പാർട്ടികൾക്കും, കോൺഗ്രസിനും സി പി എമ്മിനും രംഗത്തിറക്കാൻ കഴിയുന്നതിൽ ഏറ്റവും
സമയക്കുറവുകൊണ്ട് ഓടിച്ച് പെട്ടെന്ന് രണ്ട് കാര്യം കൂടെ പറഞ്ഞങ്ങ് പോവാം.
തീർച്ചയായും തീർച്ചയായും
കണ്ണൂർ എം വി ജയരാജനാണ് മത്സരിക്കുന്നത്. പിണറായിയുടെ ഏറ്റവും അടുത്ത ആളാണ് എം വി ജയരാജൻ. എതിരെ വരുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ആ ജില്ലാ സെക്രട്ടറിയാണ് ആയിരിക്കാനാണ് സാധ്യത എന്നിപ്പോൾ മനസ്സിലാക്കുന്നു.
ജില്ലാ സെക്രട്ടറിയാണ്. എതിരെ വരുന്നത് കെ സുധാകരൻ തന്നെ ആയിരിക്കാനാണ് സാധ്യത. അതെ, അങ്ങനെയാണെങ്കിലും തീപ്പാറുന്ന മത്സരം തന്നെ.
കാസർഗോഡ് തീവാർന്ന മത്സരം തന്നെ നടക്കും. എല്ലാവർക്കും അഭിമാന പോരാട്ടമാണ്. പിന്നൊന്ന് കാസർഗോഡ് എം വി ബാലകൃഷ്ണൻ, കാസർഗോഡ് ജില്ലാ സെക്രട്ടറിയാണെന്നാണ് മനസ്സിലാക്കുന്നത്.
ജില്ലാ സെക്രട്ടറിയാണ് അദ്ദേഹം.
അതുപോലെ എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം കൊല്ലത്തെ മത്സരമാണ്. കൊല്ലത്ത് ആർ എസ് പിയുടെ ഒരേ ഒരു സീറ്റാണ്. ആർ എസ് പിയുടെ പ്രമുഖനായിട്ടുള്ള നേതാവ് യു ഡി എഫിൻ്റെ N K പ്രേമചന്ദ്രനെ നേരിടുന്നത് എം മുകേഷാണ്.
N K Premachandran.
അവിടെ മുകേഷിന് വലിയ ജയസാധ്യതയൊന്നും ഞാൻ കാണുന്നില്ല. ആ മണ്ഡലത്തിലെ ഒരാൾ കൂടെ ആണ് എന്ന നിലയ്ക്കുണ്ട്. എം പി വലിയ ജനപ്രീതിയുള്ള ഒരാളാണ്. ഏതായാലും ഇതൊക്കെ ആദ്യഘട്ടത്തിലെ വിലയിരുത്തലുകളാണ്. സമയക്കുറവുകൊണ്ട് കുറച്ചും കൂടെ കൂടുതൽ നമുക്കിതിനെപ്പറ്റി കാര്യം സംസാരിക്കേണ്ടതുണ്ടെങ്കിൽ പോലും ഓരോ വരി വീതം പറഞ്ഞങ്ങ് പോവുകയാണ് ഉണ്ടായത്. സമയക്കുറവ് മൂലം ഇന്നത്തെ the middle ground ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമൊക്കെയായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.